വ്യാപാരി വ്യവസായി ഏകോപന സമിതി വാർഷിക പൊതുയോഗം നടത്തി. തഴവ കുറ്റിപ്പുറം യൂണിറ്റ് വാർഷിക പൊതുയോഗമാണ് നടത്തിയത്.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തഴവ കുറ്റിപ്പുറം യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗമാണ് നടന്നത്. ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് നേതൃത്വം നൽകിയിരുന്ന യശസ്വീയനായ ശ്രീ ടി നസറുദ്ദീന്റെ കാലഘട്ടം, അത് നമ്മുടെ സുവർണ കാലഘട്ടമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. ഏകോപന സമിതിയെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിൽ ഒരു വില മതിപ്പ് കിട്ടും. അതുപോലെ തന്നെ അധികാര കേന്ദ്രങ്ങളിൽ ഒരു ഭയത്തോടെ നമ്മളെ സംഘടനയെ കാണുന്ന തരത്തിലേക്ക് ആ സംഘടനയെ വളർത്തുവാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന്റെ ധീരമായ നേതൃത്വത്തിന് കീഴിലാണ്. 31 വർഷക്കാലം അദ്ദേഹം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ തന്നെ ധീരമായ നേതൃത്വമാണ് നമുക്ക് നൽകിയത്.
കെ മാത്യു അധ്യക്ഷത വഹിച്ചു. S Kabir, K J Menon, Netaji B Rajendran, Rajendran Kattoor, Babis Vijayan, Abdul Basheer, Salam Sithara, Vasudevan Vikas, Anilkumar, Sivarajan, Kasim Kunju Hashim, Shihab Zion, Jacob Prasannan, Baiju, P S Rajendran, Rahim Kunju തുടങ്ങിയവർ പങ്കെടുത്തു. കെ മാത്യുവിനെ പ്രസിഡന്റായും കാട്ടൂർ രാജേന്ദ്രനെ ജനറൽ സെക്രട്ടറിയായും റഹീം കുഞ്ഞിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Thazhava.